ഹലോ, രാവിലെ നല്ല മസാല ദോശയൊക്കെ കഴിച്ചിട്ട് എൻ്റെ പണിയിലോട്ട് കിടക്കുകയാണ് ഞാൻ. ഇന്ന് ഫുൾ ക്ലീനിങ് ആണ് കേട്ടോ. ഫുൾ ക്ലീനിങ് എന്ന് വെച്ചാൽ ഒരു ഹാഫ് പോർഷൻ, ഹാഫ് പോർഷൻ ഒന്നും പറയാൻ പറ്റില്ല. ഹാളും ഡൈനിങ്ങും ഒന്ന് തെറോ ആയിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ നവരാത്രിയൊക്കെ അല്ലേ, പൂജയൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ മൊത്തത്തിലൊന്ന് തട്ടിക്കുടഞ്ഞ് ശുദ്ധമാക്കണമല്ലോ. അപ്പം ഇങ്ങനെ ഞാൻ ചട്ടപ്പട്ടേന്ന് ചെയ്യുന്നത് നിങ്ങൾ കാണുന്നുണ്ടെങ്കിലും ഇതിങ്ങനെയൊന്നുമല്ല. ഓ, നല്ല പണിയുണ്ടായിരുന്നു കേട്ടോ. ഓണത്തിന് ഇതേപോലെ ഇത്രയ്ക്കില്ലെങ്കിലും അത്യാവശ്യമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടതായിരുന്നു. പക്ഷേ ഓണം കഴിഞ്ഞ് കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ വീണ്ടും അത് പഴയ പടിയായിട്ടിട്ട്. വീട് വെക്കുമ്പോൾ തന്നെ വലിയ വീട് വേണം, വൈറ്റ് ടൈല് വേണം, ജനലുകളെല്ലാം വലു വലുതായിരിക്കണം എന്നൊക്കെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര നിർബന്ധമായിരുന്നു കേട്ടോ. ആ കെട്ടിക്കഴിഞ്ഞിട്ടല്ലേ പിന്നീട് അതിൻ്റെ പരിണിത ഫലങ്ങൾ ഞാനല്ലേ അനുഭവിക്കുന്നത്. ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുമ്പോൾ അറിയാം എത്രത്തോളമാണ് എന്നുള്ളത്. വേണ്ടിയിരുന്നില്ല എന്നൊക്കെ തോന്നിപ്പോവും. ഇതിപ്പോൾ വീടിനകത്ത് മാത്രമാണ് ഞാൻ ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. പുറത്തൊക്കെ മാറാല തട്ടലും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ അമ്മയാണ് ചെയ്യുന്നത്. എല്ലാം കൂടി ചെയ്താൽ ഞാൻ ചത്തിട്ടുണ്ടാവുന്ന. അപ്പോൾ ഞാൻ എത്ര അടിച്ച് തുടച്ച് ക്ലീൻ ചെയ്തിട്ടാലും ഉണ്ടല്ലോ, രാവിലെ ക്ലീൻ ചെയ്തിട്ട് വൈകുന്നേരം ആകുമ്പോഴേക്കും വീട് അതേപോലെ വരും. അപ്പം പിന്നെ പൂജ ആണ് എന്ന പേരിൽ നമ്മളെല്ലാവിടെയും ഒന്ന് ക്ലീൻ ചെയ്യണമല്ലോ. അതുകൊണ്ട് മൊത്തത്തിലൊന്ന് വൃത്തിയാക്കി എടുക്കുന്നു. ഇതൊക്കെ പൊക്കലും മാറ്റലും ഏറ്റലൊക്കെ ആയിരുന്നു വല്ലാത്തൊരു പണി. അത് ചെയ്തതോടുകൂടി തന്നെ എൻ്റെ പകുതി എനർജി അതിൽ പോയി കിട്ടും. പിന്നെ ഓരോന്ന് ചെയ്ത് തുടങ്ങിയ ആ ഒരു ആവേശത്തിൽ അങ്ങനെ ചെയ്യും കേട്ടോ. ഇല്ലെങ്കിൽ മടി പിടിച്ചിരുന്ന് ഇരിക്കുകയാണെങ്കിൽ ഇരിക്കുക തന്നെ ഉണ്ടാവുള്ളൂ. സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോൾ ഇപ്പോൾ എന്തൊരു പണിയാണെങ്കിലും ശരി, ഞാനിപ്പോൾ സ്റ്റിച്ചിങ്ങിന് ഇരുന്നാലും ശരി, സ്റ്റിച്ചിങ്ങിന് ഇരിക്കാൻ കുറച്ച് പാടാണ്. പക്ഷേ ഇരുന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ അങ്ങനെ ഫുള്ളും ചെയ്തിട്ട് തന്നെയാണ് പിന്നെ ഞാൻ എഴുന്നേൽക്കുള്ളൂ. അങ്ങനെ ഇതൊക്കെ ഒരുവിധം മാറ്റി മറിച്ച് ഇട്ടപ്പോൾ തന്നെ എന്നെ എനിക്ക് എനിക്ക് വയ്യാതായി. കണ്ടില്ലേ, കുറച്ച് നേരം ഇരുന്നു. വേറെ വേറൊന്നും ചെയ്തപ്പോൾ എനിക്ക് ഇത്ര ക്ഷീണം തോന്നിയില്ല. പിന്നെ പ്രഗ്നൻസി ടൈമാണല്ലോ, അപ്പം പിന്നെ അതിൻ്റേതായൊരു ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ പുറത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല മഴ പറഞ്ഞാൽ ഗംഭീര മഴയായിരുന്നു. ഒരു ഗ്യാപ്പ് പോലും ഇല്ലാതെ എൻ്റെ പണി കഴിയുന്നവരെ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് എനിക്കധികം ചൂട് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അത്ര അങ്ങോട്ട് ക്ഷീണിച്ചില്ല, കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ കറണ്ട് ഇടയ്ക്ക് പോയിട്ടും വന്നിട്ടും ഇരിക്കുക തന്നെയായിരുന്നു. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ആഗുവിനെ ഞാൻ ഓരോന്ന് പറഞ്ഞിട്ടും ഇതാക്കിയിട്ടും ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് സൺഡേ ആണല്ലോ, ലീവാണല്ലോ. അപ്പോൾ വീട്ടിലുണ്ടെങ്കിൽ പിന്നെ ഞാൻ അവൻ തമ്മിൽ പൊരിഞ്ഞ യുദ്ധമായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഗ്യാപ്പിൽ ഞാൻ അവൻ്റെ അടുത്തോട്ട് പോകുന്നുണ്ട്, അടങ്ങിയിരിക്കാൻ പറയുന്നുണ്ട്, ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കേർട്ടൻസ് ഇല്ല, അല്ലെങ്കിൽ അതും കൂടെ എടുത്ത് വാഷ് ചെയ്യേണ്ടി വന്നേനെ.
കർട്ടൻ വർക്കും കൂടിയാണ് ഇനി ഇവിടെ ചെയ്യാനുള്ളത്. പിന്നെ ജനലുകളായാലും ഡോൾസായാലും എല്ലാം ഞാനൊക്കെ ഒന്ന് തുടച്ച് ഇടയ്ക്കൊക്കെ ഒന്നിങ്ങനെ പോലെ തോന്നിയാൽ, അങ്ങനെ വിശേഷ ദിവസം വരണമെന്നൊന്നുമില്ല, ചിലപ്പോൾ തോന്നിയാൽ ആ കുറച്ച് പൊടി പിടിച്ച് അത്യാവശ്യം നല്ലോണം പൊടി പൊടിയായിട്ടുണ്ടല്ലോ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് തോന്നി ക്ലീൻ ചെയ്യാറുണ്ട് കേട്ടോ. ചിലപ്പോൾ ഒരു മൂഡായിരിക്കും, ആ ശരി എന്നാൽ അങ്ങോട്ട് ചെയ്യാം. ചിലപ്പോൾ ആകുമില്ലാത്ത ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ ശരി ചെയ്യാമെന്നൊക്കെ വെച്ചിട്ട് ചിലപ്പോൾ അതിന് മെനക്കെട്ടിറങ്ങും. രഞ്ജോട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ ഇതിൻ്റെ പകുതി പണി ഞാൻ അവിടെ ഏൽപ്പിച്ചേനെ, അത് വേറെ കാര്യം. ഓണ സമയത്തൊക്കെ ക്ലീൻ ചെയ്യാൻ രഞ്ജോട്ടനെ ഞാൻ വലിച്ചു കൊണ്ടുവന്നായിരുന്നു കേട്ടോ. കണ്ടില്ലേ, കറണ്ട് രാവിലെ തന്നെ വരിക പോവുക അങ്ങനെ ഒരു ജാതി ഇതാക്കിയിട്ടുണ്ടായിരുന്നു. കറണ്ട് ഇല്ലെങ്കിൽ തന്നെ പണിയെടുക്കൊരു സുഖം ഉണ്ടാവില്ല. ടി വിയൊക്കെ കണ്ട് ഒരു സുഖ ഒരു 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 വൈബിൽ വേണ്ടേ ചെയ്യാൻ. ഇന്ന് രാവിലെ ലേറ്റായിട്ട് തന്നെ എഴുന്നേറ്റ് കേട്ടോ എല്ലാവരും. അപ്പം ഞാൻ വിചാരിച്ചില്ല ഇന്ന് ക്ലീൻ ചെയ്യാൻ. പിന്നെയാണ് ശരി ഇന്നിപ്പോൾ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല, എന്നാൽ അങ്ങോട്ട് എല്ലാവരും ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം എന്ന് തന്നെ വിചാരിച്ച്. അതിൻ്റെ ഇടയിൽ കണ്ടില്ലേ ആഗോട്ടൻ്റെ വക എന്നെ ഹെൽപ്പ് ചെയ്യാൻ വരവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഹെൽപ്പ് ചെയ്യണേക്കാട്ടിയും എന്നെ ഉപദ്രവിക്കുകയാണ് ചെയ്യുക. കാരണം ഉള്ള പണി എക്സ്ട്രാ ആക്കി തരും. ഇപ്പം നേരത്തെ അവിടെ വെള്ളമൊഴിച്ച് കളയലും ഒരടി വാങ്ങലും ഒക്കെ നടന്നു കേട്ടോ ഇതിൻ്റെ ഇടയിൽ. അങ്ങനെ ഈ ടി വി യൂണിറ്റൊക്കെ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ വേണം ഇങ്ങനെ വേണം അങ്ങനെയൊക്കെ ഭയങ്കര കണ്ടീഷൻസ് ആയിരുന്നു കേട്ടോ. ആ ഇതിൻ്റെ ഓരോ മുക്കും മൂലയും തുടച്ചെടുക്കുമ്പോഴല്ലേ എത്രത്തോളമാണെന്നറിയാം. ഇതിൽ ഈ ലൈൻസിൻ്റെ ഓരോന്നിൻ്റെ ഇടയിൽ മാറാലൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അതേപോലെ ഈ പൂജാ റൂമിൻ്റെ ഡോഴ്സിൻ്റെ ആ ആ ഹോൾസിൻ്റെ ഇടയിലൊക്കെ പൊടിയായിരിക്കും. പൊടി ആ പൊടിയൊന്നും തുടച്ചാൽ വരിക പോലും ഉണ്ടാവില്ല. അതൊക്കെ കുറച്ച് അതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ വിരലിട്ടിട്ട് ക്ലീൻ ചെയ്യുമ്പോൾ കയ്യിലൊക്കെ ഇങ്ങനെ കുറേ മുറിയൊക്കെ ചെയ്തു. ആര് മൈൻഡ് ചെയ്യുന്നു, അതൊന്നും പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ മൈൻഡ് ചെയ്തില്ല. പൂജാ റൂമിൽ കാര്യമായിട്ട് ക്ലീൻ ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യാറുണ്ട്. അതുകൊണ്ട് കാര്യമായിട്ട് ക്ലീനിങ് ഒന്നും അതിനകത്തുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഫോട്ടോസും വിഗ്രഹങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുത്തു എന്ന് മാത്രം, അല്ലാണ്ട് വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യുന്ന നേരം കൊണ്ട് തന്നെ. പൂജാ റൂം ആ ഒരു പൂജാ സ്പേസ്, പൂജാ റൂമായിട്ട് വേണ്ടാന്ന് വെച്ചിട്ട് തന്നെയായിരുന്നു. ഞാൻ ഞങ്ങൾ ഹോം ടൂറിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനൊരു സ്പേസായിട്ട് അതിന് വേണ്ട. പിന്നെ നോക്കുന്ന നമ്മൾ യൂട്യൂബിൽ ഒരുപാട് തിരയുമല്ലോ ഈ നമ്മൾ കൺസ്ട്രക്ഷൻസ് ടൈമിലൊക്കെ. അപ്പോൾ ഒരുപാട് ഞാൻ കണ്ടതാണ് ടി വി യൂണിറ്റിനോട് ചേർന്നിട്ട് ഇങ്ങനെ ചെറിയൊരു പൂജ സ്പേസ് നല്ല രസമുണ്ടായിരുന്നു. ഇതും എനിക്ക് ഇപ്പോഴും എനിക്കിഷ്ടമാണ് കേട്ടോ. ഞാൻ ആ പണ്ടായാലും ശരി ഇപ്പോഴായാലും ശരി പൂജാ റൂം എന്നൊരു സംഭവം ഞാൻ പ്രിഫർ ചെയ്തിരുന്നില്ല. ഡോറൊക്കെ വെച്ച് ഇങ്ങനെ എൻക്ലോസ്ഡ് ആയിട്ട് ഇരിക്കുക അത്രേ വേണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ പാർട്ടീഷൻ, ഓ ഈ പാർട്ടീഷനൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യാറുണ്ട്. അതുകൊണ്ട് അതൊന്നും വലിയ ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എന്നാലും എന്നാലും അതിൻ്റെ ഓരോ ഇതിൽ മുക്കിലും മൂലയിലായിട്ട് മാറാലയും പൊടികളും പിന്നെയും പിന്നെയും വരും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് തുറന്നിട്ട് ജനലുകളെല്ലാം വീണ്ടും അടച്ചു. ഈ ജനലൊന്നും അധികം അങ്ങനെ തുറക്കാറില്ല, വല്ലപ്പോഴൊക്കെ തന്നെ തുറക്കാറുള്ളൂ. തുറക്കുകയാണെങ്കിൽ തന്നെ ആ മേലത്തെ പോർഷൻ മാത്രമേ തുറന്നിടാറുള്ളൂ, കാറ്റും വെളിച്ചം കയറട്ടെ പറഞ്ഞിട്ട്. അപ്പോൾ മൊത്തത്തിലുള്ളൊരു തുടക്കലൊക്കെ കഴിഞ്ഞ് ഇനി ഫ്ലോറ് ഫുള്ളും അടിച്ചോരി തുടച്ചെടുക്കണം. ഈ ഒരു ഗ്യാപ്പിൽ നോക്കിയപ്പോൾ ആകും അവിടെ പുറത്ത് മഴയത്ത് പൊരിഞ്ഞ കളി ചളി വെള്ളത്തിൽ. ആൾക്ക് ഇടയ്ക്കിടയ്ക്ക് സ്കൂളിൽ പോണ നേരം കൊണ്ട് പനിയൊക്കെ വന്നിട്ട് ഉള്ള ആൾ മൂക്കുന്ന് ജലദോഷമൊക്കെ ഒലിച്ച് അങ്ങനെ കളിച്ചിരിക്കുന്നു. അപ്പോൾ അവിടെ നിന്ന് രണ്ടടിയൊക്കെ കൊടുത്ത് കുളിപ്പിക്കാനൊക്കെ കയറ്റി അമ്മ കുളിപ്പിച്ച് റെഡിയാക്കി എല്ലാം വന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഡൈനിങ്ങിലോട്ട് കടന്നത്. ഡൈനിങ്ങിലോട്ട് കടന്ന് ഈ ചുമരുണ്ടല്ലോ, ഈ വോള്, ആ വോളിലിങ്ങനെ പൊടിയും എന്താ പറയുക മാറാലൊക്കെ പിടിക്കട്ടോ. അപ്പം അതൊക്കെ തട്ടണം, ജനലൊക്കെ വേണം. പറഞ്ഞില്ലേ ഞങ്ങൾ വലിയ ജനൽ വേണം പറഞ്ഞിട്ട് നല്ല നീളമുള്ള ജനലൊക്കെ വെപ്പിച്ചതാണ്. അത് ഈ ആക്ച്വലി ഈ വോള് ഫുള്ളും ജനലുകളായിരുന്നു. പക്ഷേ അത് വേണ്ട എന്ന് ചുരുക്കിയത് ഞാനാണ്. അത്രയ്ക്കങ്ങോട്ട് വേണ്ട, അത്യാവശ്യം കാറ്റും വെളിച്ചമൊക്കെ മതിയെന്ന് വെച്ചിട്ട് അത് നന്നായി തോന്നുന്നു. അപ്പോൾ അതൊക്കെ തുടച്ച് വൃത്തിയാക്കി. പിന്നെ ഈ സൈഡിൽ ഇങ്ങനെ ഒരു പാർട്ടീഷൻ ഉണ്ട്. പാർട്ടീഷനല്ല, ഒരു ഷെൽഫ്സ്, ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടൊക്കെ, കല്യാണ ഫോട്ടോസും ദീ കിടക്കുന്ന കണ്ടില്ലേ, കമന്ന് കിടക്കുന്ന കണ്ടില്ലേ, അതിനും ചേട്ടനാട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് തുടച്ച് ആ ഇവിടെയൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യും. ഈ ഊഞ്ഞാലും ഒക്കെ ഇടയ്ക്കിങ്ങനെ തുടച്ചെടുക്കാറുള്ളത് തന്നെയാണ്, അതുകൊണ്ട് വലിയ സീനില്ല. ഡൈനിങ് ടേബിളും തുടയ്ക്കും, പക്ഷേ അതിൻ്റെ ചെയേഴ്സൊന്നും അങ്ങനെ തുടയ്ക്കാറില്ല. അപ്പോൾ അതിലൊക്കെ നല്ല പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തു. ഇടയിൽ ആക്കോട്ടൻ വന്നിട്ട് എന്തൊക്കെയോ ഓരോന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം കൊച്ചു ടി വി വെച്ച് കൊടുത്തു, അതും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്കിങ്ങനെ ഒരു ഒരു നോട്ടം എത്തണം അവിടെ, അല്ലെങ്കിൽ ഭയങ്കര സീനാവും, അച്ഛമ്മയും മോനും കൂടെ അടിയാവും. പിന്നെ പിന്നെ എൻ്റെ എൻ്റെ ഒരു വിളി മതി, അഗൂ പറഞ്ഞൊരു വിളി മതി, അവിടെ ഇരുന്നോളും ആൾ. അപ്പോൾ ഇവിടെയൊക്കെ തുടച്ച് ഡൈനിങ് ടേബിളും അവിടെയൊക്കെ മൊത്തത്തിലൊന്ന് തട്ടിക്കുടഞ്ഞ് തുടച്ചെടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ക്രോക്കറി ഷെൽഫാണ് ഉണ്ടായിരുന്നത് കേട്ടോ. ക്രോക്കറി ഷെൽഫ് ഞാൻ ഇടയ്ക്കൊക്കെ ക്ലീൻ ചെയ്യാറുണ്ട്, അതുകൊണ്ട് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും അതിനുണ്ടായിരുന്നില്ല. അതിന് മേലുള്ള സാധനങ്ങളൊക്കെ മാറ്റി വെച്ചു. ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്തു. വെറുതെ തുടച്ചെടുക്കുകയാണെങ്കിലും കൂടെ അതൊക്കെ പണി തന്നെയായിരുന്നു കേട്ടോ. ജസ്റ്റ് ജസ്റ്റ് എന്നൊക്കെ പറയുമെങ്കിലും നന്നായിട്ട് തന്നെ ചെയ്തത് കേട്ടോ. പിന്നെ ഈ കോട്ടിയാടിലാണ്. കോട്ടിയാടിൽ രണ്ട് പ്ലാസ്റ്റിക് ചെടികൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഭയങ്കരമായിട്ട് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് പൊടിയടിക്കും. പൊടി പറഞ്ഞാൽ ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് തുടച്ചെടുക്കുക. ആഴ്ചയ്ക്കല്ല, ഒരു മൂന്ന് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ തന്നെ അതിൽ നല്ല നിറയെ പൊടി വരും. പക്ഷേ ഞാനങ്ങനെ വല്ലപ്പോഴൊക്കെ തന്നെ തുടച്ചെടുക്കാറുള്ളൂ കേട്ടോ. അത്രയും പെട്ടെന്ന് പൊടി വരികയും ചെയ്യും, എന്നാൽ ക്ലീൻ ചെയ്യാൻ പാടുമാണ്. അപ്പോൾ അവിടെയും രണ്ട് ജനലുണ്ട്. ഞങ്ങൾ വെന്റിലേഷൻ നല്ലോണം വേണം പറഞ്ഞിട്ട് അവിടെ ഇവിടെ എല്ലാവിടെയും ജനലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇൻവേർട്ടർ വെക്കുന്ന സ്ഥലത്ത് സ്റ്റെയറിൻ്റെ അടിയിൽ ഞങ്ങൾ ആവശ്യമുള്ളത് ആവശ്യമില്ലാത്തതായ സകല സാധനങ്ങളും കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനത്തെ വല്ല ടൈമിലൊക്കെ അതൊക്കെ ക്ലീൻ ചെയ്തെടുക്കും. പിന്നെ വീണ്ടും അതൊരു സ്റ്റോറേജ് ആവും. വീണ്ടും അതിനകത്ത് ഓരോ സാധനങ്ങൾ കുത്തിക്കയറ്റും. ഇപ്പം കണ്ടില്ലേ കുഞ്ഞ് സ്റ്റൂള്, പഴയ സ്റ്റൂള്, അവൻ്റെ സൈക്കിളും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. വേറൊരു സൈക്കിളും കൂടി ഉണ്ടായിരുന്നു. അതിപ്പോൾ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് കയറ്റണ്ട എന്നൊക്കെയാണ് പറയുന്നത്. ശരി, അതുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇന്ന് ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷെ വീണ്ടും അതിനകത്ത് കേട്ട് കയറും. ഈ കോട്ടിയാടിൻ്റെ ഉള്ളിൽ കരിങ്കല്ലാണ് കേട്ടോ. പക്ഷെ അത് തുടച്ചെടുക്കാൻ ഇച്ചിരി പ്രയാസമാണ്, കാണുന്ന പോലെയൊന്നുമല്ല. അല്ലെങ്കിൽ നല്ല പൊടി ഉണ്ടാവും. അതൊക്കെ തുടച്ചെടുക്കാൻ കുറച്ച് ടഫാണ്. പിന്നെ അത് ഈ ഹാളിലുള്ളൊരു വാഷ് ഏരിയ, അവിടെയും കൂടെ തുടച്ച്, ആ അവിടെയൊക്കെ ഇടയ്ക്ക് തുടച്ച് വൃത്തിയാക്കുന്ന നേരം കൊണ്ട് വലിയ സീനില്ല. പിന്നെ ഹാളൊക്കെ മൊത്തത്തിലൊന്ന് അടിച്ചു വാരി. എൻ്റെ അമ്മ, ഇത് എനിക്ക് പറയുന്ന പോലെയല്ല, ഇത് ചെയ്ത് തീരുമ്പോഴേക്കന്നെ എൻ്റെ ഉപ്പാട് ഇളക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ജോലി പണിയെടുക്കുക മാത്രമല്ലല്ലോ, അതിൻ്റെ ഇടയിൽ കൂടെ വേറെ ആകുവിൻ്റെ വക ഓരോ കാര്യങ്ങൾ കണ്ടോ. കുപ്പ് അടിച്ചു കോരിയ കുപ്പേന്ന് പോയിട്ടാണ് ഓരോന്ന് പെറുക്കിയെടുത്തിട്ട് വരുന്നത്. എൻ്റെ ദൈവമേ, അവനെ മേയ്ക്കണം, അവൻ്റെ അടുത്ത് ഒച്ച എടുക്കണം, ബഹളം വെക്കണം. അപ്പോഴേക്കും തന്നെ എൻ്റെ ഉള്ള എനർജി എല്ലാം തീർന്നു കിട്ടി. ഞാൻ പറഞ്ഞില്ലേ, ഓരോ പണികൾ ചെയ്യാൻ തുടങ്ങി ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കും. ഇതിൻ്റെ ഇടയിൽ ഞാൻ എന്താ പറയുക, എനിക്ക് വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഭക്ഷണം കഴിക്കുക പോലും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഇടയിൽ. കാരണം എനിക്കൊന്നും തോന്നില്ല ആ ഒരു ഇതിലങ്ങനെ ചെയ്യാം, ഓക്കെ നെക്സ്റ്റ് ഇത് ചെയ്യാം, അത് ചെയ്യാം, ഇത് ചെയ്യാൻ പറഞ്ഞ് ഇരുന്ന് ഇരുന്ന് ഇരുന്നിട്ട് പിന്നെ അങ്ങനെ ഭക്ഷണം കഴിക്കാനൊന്നും നിന്നില്ല. ഇടയിൽ വെള്ളം കുടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഈ രണ്ട് ഹാൾ ക്ലീൻ ചെയ്തപ്പോഴേക്ക് തന്നെ എനിക്ക് മതിയായി. ഇനിയും ഉണ്ട് രണ്ട് ബെഡ്റൂം, കിച്ചൺ, വർക്ക് ഏരിയ പറഞ്ഞിട്ട്. അതേപോലെ തന്നെ അപ്സ്റ്റേഴ്സും ഉണ്ട്. അതൊക്കെ ഇനി വേറെ ഒരു ദിവസം.
ഇവിടൊക്കെ ഞാൻ ക്ലീൻ ചെയ്തതാണ്. ഇനി ദയവ് ചെയ്ത് ഇനി ഒന്നും ചെയ്യരുത് പ്ലീസ്.
ഇതൊരു പതിമൂന്ന് മിനിറ്റിൽ തീരുന്ന വീഡിയോ ആണ്. പക്ഷേ ഞാൻ രാവിലെ തുടങ്ങിയിട്ട് ഉച്ച വരെ ഈ പണി തന്നെയായിരുന്നു കേട്ടോ. കാണുന്ന പോലെ എല്ലാം ഒരുപാടുണ്ടായിരുന്നു. എനിക്ക് വയ്യാതായി, ക്ഷീണിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ രണ്ട് ഹാള് മാത്രം ക്ലീൻ ചെയ്യുന്ന വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. ബൈ.